കരുനാഗപ്പള്ളി പുതിയകാവ് ചിറ്റുമൂല റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന് കിഫ്ബിയുടെ അന്തിമ അനുമതി. സി ആർ മഹേഷ് എം എൽ എ ആണ് ഇക്കാര്യം അറിയിച്ചത്. ചിറ്റുമൂല റെയിൽവേ മേൽപ്പാലത്തിന്റെ അന്തിമ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയുടെ പുതുക്കിയ പ്രപ്പോസലിലാണ് കിഫ്ബിയുടെ അന്തിമ അനുമതി ലഭിച്ചത്.
റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ ചുമതല റെയിൽവേ ബ്രിഡ്ജസ് ആൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ്. ആദ്യം തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൽ നിന്നും ഏകദേശം പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ വർധനവ് വരുത്തിയാണ് പുതുക്കിയ മുപ്പത്തൊമ്പത് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയ്ക്കുള്ള അനുമതി ലഭ്യമാക്കിയത്. എസ്റ്റിമേറ്റ് അനുവാദം ലഭിക്കുന്നതിന് കാലതാമസമുണ്ടായപ്പോൾ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഡിസംബർ ആറിന് ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് മുപ്പത്തൊമ്പത് കോടി അമ്പത്തിമൂന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് രൂപയുടെ അന്തിമാനുമതി നൽകിയത്. Railway Bridges and Development Corporation ഈ ആഴ്ച തന്നെ ടെൻഡർ നടപടികൾ സ്വീകരിക്കുമെന്ന് C R Mahesh M L A അറിയിച്ചു.
ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും ഇത്തരത്തിൽ വളരെ വേഗത്തിൽ ഏഹ്, ഇതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം അഴിച്ചു നീക്കി, നേരത്തെ തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൽ നിന്നും ഏതാണ്ട് പതിനൊന്നര കോടി രൂപയുടെ വർധനവ് വരുത്തി മുപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ഏഹ്, പൂജ്യം കോടി രൂപ അതിന്റെ ഏഹ്, ആണ് അന്തിമ എസ്റ്റിമേറ്റിനാണ് അനുവാദം തന്നിരിക്കുന്നത്. ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു. ഏഹ് കൃഷി വകുപ്പിന്റെ സ്ഥലം, കോക്കനട്ട് നഴ്സറി പ്രവർത്തിക്കുന്ന സ്ഥലം വിട്ടുകിട്ടണമായിരുന്നു. ഏഹ് തദ്ദേശ സ്വയംഭരണത്തിന്റെ സ്ഥാപനത്തിന്റെ സ്ഥലം വിട്ടുകിട്ടണമായിരുന്നു. സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുക്കുന്നതും അവർക്ക് പണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും മാറ്റി ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയോടുകൂടി, രണ്ടാഴ്ചക്കകം ടെൻഡർ നടപടികളിലേക്ക് കടക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ.
News bureau, Karunagappally.